എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രധാനമായിട്ടും പുതിയ അപേക്ഷകളുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയതുമായി ബന്ധപ്പെട്ടും PM അക്സിസാർക്ക് കർഷക രജിസ്ട്രേഷൻ IDയുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട മൂന്നോളം അറിയിപ്പുകളുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ഇനി 21-ാമത്തേതാണ് ലഭിക്കേണ്ടത്. അടുത്ത മാസം ദീപാവലി നടക്കുമ്പോൾ അതിനു മുമ്പ് തുക ലഭിക്കുമോ എന്നുള്ളതാണ് പലരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. സാധ്യത കുറവാണ്, എങ്കിലും അത് ലഭിച്ചൂടാ എന്നൊന്നും പറയാൻ ആകില്ല. ഇനി നമുക്ക് ലഭിക്കേണ്ടത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. അപ്പോൾ ഇതിൽ ഓഗസ്റ്റ് മാസം കഴിഞ്ഞു, സെപ്റ്റംബർ മാസം പകുതി കഴിഞ്ഞു, ഒക്ടോബർ നവംബർ മാസങ്ങളാണ് ശേഷിക്കുന്നത്. ഇതിൽ ഈ 2 മാസത്തിനുള്ളിൽ എന്തായാലും ലഭിക്കുന്നതാണ്. കഴിഞ്ഞ ഗഡു നമുക്കറിയാം, അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം 2-ാം തീയതിയാണ് ലഭിച്ചത്. അതിന് കാരണം പ്രധാനമന്ത്രിയുടെ ഇതിനു വേണ്ടിയിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം വിദേശ സന്ദർശനങ്ങളിലായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അത് നീണ്ടുപോയത്. അപ്പോൾ ഈ ഒരു ഗഡുവിലോ അല്ലെങ്കിൽ നവംബർ മാസത്തിലോ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത നവംബർ മാസത്തിൽ ലഭിക്കാനാണ്. ദീപാവലിക്ക് മുമ്പ് ലഭിക്കുകയാണെങ്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെയാണ് അത് ലഭിക്കുക. എന്തായാലും കാത്തിരിക്കുന്ന ആളുകൾ ഇനിയും എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് നിങ്ങൾക്ക് റീ-KYCയോ മറ്റെന്തെങ്കിലും അതിൽ കാണുന്നുണ്ട് എങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 19-ാമത്തെ ഗഡു വരെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് 20-ാമത്തെ ഗഡു മുടങ്ങിയിരുന്നു. അതിനുള്ള കാരണം വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നമ്മൾ നിങ്ങളെ അറിയിച്ചതാണ്. അതായത് ചില ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ സംശയാസ്പദമായിട്ട് ചില അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഒരേ റേഷൻ കാർഡിലുള്ള രണ്ടംഗങ്ങളൊക്കെ ഈ ഒരു തുക വാങ്ങുന്നുണ്ട് എന്ന സംശയാസ്പദമായിട്ട് പല അക്കൗണ്ടുകളും ഇങ്ങനെ മരവിപ്പിച്ചിട്ടുണ്ട്. അതായത് ഭാര്യയും ഭർത്താവും രണ്ട് സ്ഥലത്തുമേയിരിക്കും, പക്ഷേ അവർ രണ്ടാളും ഒരു റേഷൻ കാർഡിലായിരിക്കും, ഒരു കുടുംബത്തിലുള്ളവരായിരിക്കും. അതുപോലെ തന്നെ പ്രായപൂർത്തിയായതോ ആകാത്തോ ആയിട്ടുള്ള മക്കള്, അതേപോലെ അച്ഛനും അമ്മയും ഒരാള് മറ്റൊരാളും വാങ്ങുന്നുണ്ട് എങ്കിൽ, ഇങ്ങനെ രണ്ടാൾ ഒന്നിൽ കൂടുതൽ ആളുകൾ വാങ്ങുന്നുണ്ട് എങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ഇപ്പോൾ താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. മറ്റ് കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ തുക മരവിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിച്ച് മനസ്സിലാക്കി അതിനൊരു അക്ഷയ കേന്ദ്രങ്ങളുടെയോ CSC കേന്ദ്രങ്ങളുടെയോ സഹായം തരിക. പലപ്പോഴും ഈ ഒരു PM Kisan website പല സമയത്തും ഹാങ് ആണ്. അതുകൊണ്ട് തന്നെ PM Kisan വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യത്തിന് ഈ ഒരു സെന്ററുകളെ സമീപിക്കുമ്പോൾ അവ എഴുതുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് പുതിയ അപേക്ഷകൾ വെക്കുന്ന സമയത്ത് ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞുകൊണ്ട് മടക്കി അയക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അവർ നിർബന്ധമായിട്ടും നമുക്ക് ചെയ്തു തരേണ്ടതാണ്. അത് അവരുടെ ജോലിയാണ്. സൈറ്റ് ചില സമയത്ത് ബ്ലോക്ക് ആയിരിക്കും, ചിലപ്പോൾ വളരെ സ്ലോ ആയിരിക്കും. എങ്കിലും അവർക്ക് തിരക്ക്, മറ്റു ജോലികൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള കാരണം കൊണ്ടൊക്കെയാണ് ഈ ഒരു പാവപ്പെട്ട ജനങ്ങളെ തിരിച്ചയക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, PM Kisan വെബ്സൈറ്റിൽ ഇപ്പോഴും പുതിയ അംഗങ്ങൾക്ക് ചേരാൻ കഴിയും. നമുക്കറിയാം, മറ്റ് പദ്ധതികളെ പോലെയല്ല, ചേർന്ന് പെട്ടെന്ന് ഈ ഒരു തുക ലഭിക്കുന്നില്ല. 5-6 മാസം അല്ലെങ്കിൽ 9 മാസത്തിനൊക്കെ ശേഷമാണ് പുതുതായിട്ട് ഒരാൾക്ക് ചേർന്നാൽ പോലും ഈ ഒരു പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുന്നത്. എന്തായാലും ഇതുവരെ ചേരാത്ത ആളുകൾക്ക് ചേരാവുന്നതാണ്. 2019, 2018-19 സാമ്പത്തിക വർഷത്തിന് മുമ്പ് സ്ഥലം നമ്മുടെ പേരിലുള്ളവർക്ക് മാത്രമാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അങ്ങനെ അല്ലാത്ത, അതായത് 2019-ന് ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകൾ ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്ന സംശയാസ്പദമായിട്ട് പല ആളുകളുടെയും ഇപ്പോൾ കഴിഞ്ഞ ഗഡു തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതും ഒരു ഘടകമാണ്, ഈ തടഞ്ഞു വെക്കാനുള്ള ഒരു ഘടകമാണ്. അപ്പൊ 19-ന് മുമ്പ് അല്ലെങ്കിൽ 2018-19 സാമ്പത്തിക വർഷത്തിന് മുമ്പ് സ്ഥലം പേരിലുള്ള ആളുകൾക്ക് മാത്രമാണ് പുതിയ അപേക്ഷ വെക്കാൻ കഴിയുക. ഇനി PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ആണ്. അത് നിർബന്ധമായിട്ടും എല്ലാ കർഷകരും ചെയ്യണം. PM Kisan മാത്രമല്ല, മറ്റ് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മണ്ണ് പരിശോധനാ കാർഡുകൾ, വിള ഇൻഷുറൻസ്, അതുപോലെ തന്നെ വളം സബ്സിഡി മുതലായ കർഷകർക്ക് ലഭിക്കുന്ന സംസ്ഥാന കേന്ദ്ര ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നത് PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷനിലൂടെ മാത്രമാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് ഇനിയും ചെയ്തിട്ടില്ല എങ്കിൽ കൃഷി ഓഫീസിലെത്തിയോ അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലൊക്കെ എത്തിയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്കും.